ഇല്ലമ്മോ, ഉമ്മയത്തേനു. ഇത്താത്ത, ആരാ നേരത്തെ ഇവിടെ വന്നു പോയത്?
അതെ, മരോളാങ്ങളെയും പിന്നെ മറ്റോന്റെ ഏട്ടനും.
തന്നെ? എന്നിട്ട് എന്തേ ഓര് പറഞ്ഞേ?
കഴിഞ്ഞതൊക്കെ പറഞ്ഞു തീർക്കാന്ന്.
തീർക്കരുത്, തീർക്കരുത്. ഞമ്മക്കില്ലൊരു അന്തസ്. അല്ലെങ്കിൽ തന്നെ ഞമ്മക്ക് പറ്റിയൊരു ബന്ധം അത്. എത്ര പവൻ പൊന്ന് കിട്ടേണ്ട ആളാ നിങ്ങളെ മോനെ.
അത് അനക്കും എനിക്കും മാത്രമേ തിരിഞ്ഞിട്ടുള്ളൂ ബീരാനെ.
ഓൾ ഒഴിവാക്കാൻ പറ നിങ്ങളെ മോനോട്. ഓനിക്ക് വേറെ എത്ര നല്ല പെണ്ണുങ്ങളെ കിട്ടും.
അതന്നെയാ ഞാനും പറഞ്ഞു വരുന്നത്. ഓളി ഒഴിവാക്കാൻ പറഞ്ഞ് കുവൈത്തേക്ക് കത്തെഴുതാൻ പോകാ ഞാൻ.
എഴുതണം, എഴുതണം. ആ, പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരാം.
ആ, ആയിക്കോട്ടെ.
അനക്കെന്താ അവിടെ പണി?
കരണ്ട് ഉണ്ടോ നോക്കിയതാ.
അന്റെ പര സ്വിച്ചിട്ടാ അറിയില്ലടോ കറണ്ട് ഉണ്ടോ അല്ലേ എന്നുള്ളത്.
ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടോന്ന് അറിയാമെന്ന.
ഇവിടെ ഉണ്ടോന്ന് ഞാൻ ചെക്ക് ചെയ്തോളാം. ജി സ്ഥലം കാലിയാക്കാൻ നോക്ക്.
അല്ലാ, ഇപ്പം രക്ഷപ്പെട്ടു.